അന്തസ്സുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നു സി പി ഐ. വയനാട്ടിൽ സി പി ഐ പ്രിയങ്കയ്ക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തില്ല. ആദ്യഘട്ടത്തിൽ ബിനോയ് വിശ്വം, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു പ്രിയങ്കയ്ക്കെതിരെ ഇത്തവണയും മത്സരിക്കുമെന്ന്. പക്ഷേ മത്സരിച്ചിട്ട് കാര്യമില്ല എന്ന് സി പി ഐ മനസ്സിലാക്കിയിരിക്കുന്നു. ഇന്ത്യ ഒട്ടാകെയുള്ള വിലയിരുത്തലിൽ സി പി ഐയും സി പി എമ്മും കോൺഗ്രസിനൊപ്പം ഇന്ത്യ മുന്നണിയിലാണ്. പക്ഷേ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ, ഇന്ത്യ മുന്നണിയുടെ അമരക്കാരനായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തവണ വയനാട്ടിൽ മത്സരിച്ചപ്പോൾ സി പി ഐ ശക്തയായ സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കി, ആനി രാജ. ആനി രാജ ഇറങ്ങിയിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. മൂന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി ജയിച്ചു കയറിയത്. ഇത്തവണ രാഹുൽ ഗാന്ധിക്ക് പകരം വയനാട്ടിൽ മത്സരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള എം പി സ്ഥാനം രാജിവെച്ച രാഹുൽ ഗാന്ധി തന്റെ അനിയത്തിയെ വയനാട്ടുകാർക്ക് നൽകുകയായിരുന്നു. പ്രിയങ്കയുടെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ ഇരട്ടിയാകുമെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. അപ്പോൾ പിന്നെ വെറുതെ കാണാൻ വേണ്ടി മാത്രം ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ട ആവശ്യം സി പി ഐക്കില്ലെന്ന് സി പി ഐ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഇതുവരെ സി പി ഐ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാത്തത്. പ്രിയങ്കയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകാൻ സി പി ഐ തീരുമാനിക്കുമ്പോൾ അതൊരു നേരിന്റെ പക്ഷമാണ്. അതൊരു നേരിന്റെ പക്ഷം മാത്രമല്ല, അങ്ങനെ വേണം ചെയ്യേണ്ടത്. പ്രിയങ്ക പോലെ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാവ് വയനാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ തന്നെ പ്രമുഖ കക്ഷിയായ സി പി ഐ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത് ശരിയായ പ്രവണതയല്ല. കഴിഞ്ഞ തവണ ആനി രാജയെ നിർത്തിയപ്പോൾ ആനി രാജയ്ക്ക് വലിയ പരാജയം നേടിക്കൊടുത്തു സി പി ഐ. Annie Raja അതിനുശേഷം പറഞ്ഞ ഒരു വാക്കും ശ്രദ്ധേയമാണ്. ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ നേതാക്കൾ മത്സരിക്കുമ്പോൾ സി പി ഐ മത്സരിക്കുന്നത് ശരിയല്ല. ഇലക്ഷന് ശേഷം ആനി രാജ പറഞ്ഞ വാക്കാണ്. കേരളത്തിലെ സി പി ഐ തീരുമാനമെടുത്തു, അത് സി പി ഐയുടെ അഖിലേന്ത്യാ നേതൃത്വം സ്വീകരിച്ചു, അങ്ങനെ താൻ സ്ഥാനാർത്ഥിയായി. ഇതാണ് ആനി രാജ പറഞ്ഞത്. കരുത്തുറ്റ സ്ഥാനാർത്ഥിയായ ആനി രാജയെ നിർത്തിയിട്ടും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിൽ ഒരു കുറവും സംഭവിച്ചില്ല. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയാണ് രാഹുലിന് പകരം വയനാട്ടിൽ നിൽക്കുന്നത്. ആരെ പിടിച്ച് സി പി ഐ നിർത്തിയാലും അവിടെ തോൽക്കും എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യാനാണ് സി പി ഐ തീരുമാനിച്ചിരിക്കുന്നത്. എൽ ഡി എഫിന് അവിടെ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നാണ് സൂചന. പകരം പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി സി പി ഐ പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ വയനാട്ടിൽ ഫൈറ്റ് നടക്കുന്നത് കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ്. ബി ജെ പി പലതരത്തിലുള്ള സ്ഥാനാർത്ഥികളെ അവിടെ നിർണയിക്കുന്നുണ്ട്. ആരെ നിർണയിച്ചാലും വയനാട്ടിൽ കെട്ടിവെച്ച കാശ് പോകും എന്നുള്ളത് ഉറപ്പാണ്. രാഹുലിനേക്കാൾ വലിയ മതിപ്പാണ് പ്രിയങ്കയ്ക്ക് വയനാട്ടിൽ. പ്രിയങ്കയുടെ കേരളത്തിലെ റോഡ് ഷോകൾ വയനാട്ടിലെത്തുമ്പോൾ വലിയ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത്. മാത്രമല്ല, വയനാട്ടുകാർ പ്രിയങ്കയെ ഹൃദയം കൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വെറുതെ പണവും കളയാം, മാനവും പോകും. ഇതാണ് സി പി ഐ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. തിരുവനന്തപുരത്ത് സാക്ഷാൽ പന്ന്യൻ രവീന്ദ്രനാണ് അവർ ഇറക്കിയത്. തലമുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനെ. അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോയി. മാവേലിക്കരയും പോയി, വയനാടും പോയി, തൃശ്ശൂരും പോയി. ഇവിടെ എല്ലാം വലിയ മാർജിനിലാണ് സി പി ഐ പരാജയപ്പെട്ടത്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്താൻ പോലും പറ്റിയില്ലെന്നേ. അത്ര ഗതികെട്ട പ്രകടനമായി പോയി. ഇനിയിപ്പോ വെറുതെ പോയി പ്രിയങ്ക ഗാന്ധിക്ക് ഒരു സ്ഥാന എതിരെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി ആ സ്ഥാനാർത്ഥിയുടെ സമയവും എൽ ഡി എഫിന്റെ സമയവും കളയുന്നതിനേക്കാൾ നല്ലത് പ്രിയങ്കയ്ക്ക് പിന്തുണ നൽകുന്നതാണെന്ന് സി പി ഐ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് സൂചന. ഇത് നല്ല തീരുമാനമാണ്. ഇങ്ങനെയുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യ ഇന്ത്യയിലെ മതേതരത്വത്തിന് നല്ലത്. പ്രത്യേകിച്ചും സി പി ഐ പോലെ ആശയത്തെ മുറുകെ പിടിക്കുന്ന, ആശയത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത ഒരു പാർട്ടി ഇത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ അതിന് കൈയടിക്കാതെ വയ്യ.